പോലീസ് ജീപ്പ് തകർത്ത കേസിൽ മൂന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ പോലീസ് ജീപ്പ് തകർത്ത കേസിൽ പതിനൊന്ന് പേർ റിമാൻഡിലായി. കേസിൽ C P M area secretary K S Ashokan, area committee അംഗം ജിൽ ആന്റണി, ലോക്കൽ സെക്രട്ടറി എ എം മോഹനൻ എന്നിവർ തൃശൂർ സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കേസ് ജനുവരി മൂന്ന് തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
കോടശ്ശേരി കല്ലിക്കൽ പേരാമ്പ്രക്കാരൻ വീട്ടിൽ അശ്വിൻ, കിഴക്കേപ്പോട്ട അലവി സെന്റർ സ്വദേശികളായ മഞ്ഞാങ്ങ സാംസൺ, വലിയകത്ത് ഷാജഹാൻ എന്നിവരെയാണ് S H O K S സന്ദീപും സംഘവും ചേർന്ന് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ ഇരിഞ്ഞാലക്കുട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇതോടെ പോലീസ് ജീപ്പ് തകർത്ത കേസിൽ പതിനൊന്ന് പേർ റിമാൻഡിലായി. ചാലക്കുടി I T I തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തെ തുടർന്നാണ് കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ചാലക്കുടി പോലീസിന്റെ ജീപ്പ് ഡിവൈഎഫ്ഐ ഏരിയ പ്രസിഡന്റ് നിതിൻ പുല്ലൻ തകർക്കുകയായിരുന്നത്. നിതിൻ പുല്ലനെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച കേസിൽ C P M area secretary K S Ashokan, area committee അംഗം ജിൽ ആന്റണി, ലോക്കൽ സെക്രട്ടറി എ എം മോഹനൻ എന്നിവർ തൃശൂർ സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കേസ് ജനുവരി മൂന്നാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനാൽ അവരുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ കോടതി തീരുമാനിക്കുന്നതിന് ശേഷം മാത്രമായിരിക്കും നടപ്പാക്കുകയുള്ളൂ. പോലീസ് ജീപ്പ് തകർത്ത കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ ഹാജരാക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ C P M area committee ഓഫീസിൽ കൂടിയ അടിയന്തര യോഗത്തിൽ തീരുമാനമായില്ല. എസ് എഫ് ഐ സംസ്ഥാന ജില്ലാ നേതാക്കൾ പ്രതിപട്ടികയിലുള്ള പ്രവർത്തകരെ ഹാജരാക്കുന്ന കാര്യത്തിൽ വിസമ്മതം പറഞ്ഞതോടെ ഇരു കൂട്ടരും തമ്മിലുള്ള ഭിന്നത കാരണം യോഗം തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് കഴിഞ്ഞ ദിവസം ചാലക്കുടി ഡിവൈഎസ്പി എസ് സുനോജുമായി സംസാരിച്ച് ഘട്ടം ഘട്ടമായി പ്രവർത്തകരെ ഹാജരാക്കാമെന്നായിരുന്നു ധാരണയായിരുന്നത്. എന്നാൽ ഈ ധാരണ നടക്കാതെ വന്നതോടെ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് മൂന്ന് പ്രവർത്തകരെ വെള്ളിയാഴ്ച ചാലക്കുടി സതേൺ കോളേജ് പരിസരത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മറ്റുള്ള പ്രതികൾക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കിയും എന്നും പറയപ്പെടുന്നു. MEDIA TIME, Chalakudy.